നമസ്കാരം. ദക്ഷിണ കൊറിയയിൽ പ്രതിപക്ഷ നേതാവിനെ കുത്തേറ്റു. പ്രതിപക്ഷ നേതാവായ ലീ ജേങ് മ്യൂവിനാണ് ബുസാൻ സന്ദർശനത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റത്. ഓട്ടോഗ്രാഫ് വാങ്ങാനെന്ന വ്യാജേന അടുത്തെത്തിയ അക്രമി പെട്ടെന്ന് ചാടി വീണ് ഇദ്ദേഹത്തിൻ്റെ കഴുത്തിന് നേർക്ക് കുത്തുകയായിരുന്നു. കുത്തേറ്റ മുറിവ് ഒരു സെൻറ്റിമീറ്റർ ആഴത്തിലുള്ളതാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അദ്ദേഹത്തെ സംഭവ സ്ഥലത്ത് നിന്ന് ഹെലികോപ്റ്ററിലാണ് അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ചത്. ദക്ഷിണ കൊറിയയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രമുഖനായ നേതാവാണ് ഇദ്ദേഹം. കഴിഞ്ഞ വർഷം ദക്ഷിണ കൊറിയയിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിലവിലെ പ്രസിഡന്റ് യുൻ സോക് യോളിനോട് മത്സരിച്ച വ്യക്തിയാണ് ലീ. നേരിയ ഭൂരിപക്ഷത്തിനാണ് അന്ന് അദ്ദേഹം പരാജയപ്പെട്ടത്. അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ലീ മത്സരിക്കുമെന്നും ഉറപ്പായിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന പ്രധാന പ്രതിപക്ഷ കക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് കൊറിയയുടെ അധ്യക്ഷൻ കൂടിയാണ് ഇദ്ദേഹം. ബുസാനിലെ നിർദ്ദിഷ്ട വിമാനത്താവളത്തിനായി കണ്ടെത്തിയ സ്ഥലത്ത് നടത്തിയ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് ലീക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണമുണ്ടായത്. അൻപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്ക് പ്രായം തോന്നിക്കുന്ന ആളാണ് അക്രമി. എന്നാൽ ഇയാളുടെ വിശദാംശങ്ങൾ ഇനിയും ദക്ഷിണ കൊറിയ പുറത്തുവിട്ടിട്ടില്ല. ഒരുപക്ഷേ ലീയുടെ രാഷ്ട്രീയ എതിരാളികളാണോ ഇതിൻ്റെ പിന്നിലെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. പിടിയിലായ അക്രമിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ലീ നിലവിൽ ഇപ്പോൾ അവിടുത്തെ പാർലമെൻറ്റിലെ അംഗമല്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതിപക്ഷ നേതാവെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നതെങ്കിലും പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവല്ല, പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലാണ് ലീ ദക്ഷിണ കൊറിയയിൽ അറിയപ്പെടുന്നത്. ദക്ഷിണ കൊറിയയിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കളിൽ ഒരാളാണ് ലീ.